ഹലോ, PLANTS AND POTS പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ജസ്റ്റ് ഒരു ഇൻഫർമേഷൻ വീഡിയോ ആണ് കേട്ടോ. അതിന് കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റിയ എത്രത്തോളം പ്ലാന്റ്സുകൾ ഇവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതും നമ്മൾ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സ്റ്റിൽ ഇപ്പോഴും പാക്കിങ്ങിലാണ് കേട്ടോ. അപ്പോഴാണ് എനിക്ക് തോന്നിയത് ഇതൊന്ന് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യണമെന്ന് തോന്നി കേട്ടോ. ബൊഗൻവില്ലയുടെ പാക്കിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാ ചെടികളുടെ പാക്കിംഗ് പോലെയല്ല കേട്ടോ. മറ്റുള്ള ഇൻഡോർ പ്ലാന്റ്സുകളൊക്കെ ചകിരിച്ചോറിലൊക്കെ നമുക്ക് റാപ്പ് ചെയ്ത് അയക്കാൻ പറ്റും. ഇതങ്ങനെയല്ല, കട പോലും ചെടി പോലും അറിയാതെ വേണം ചെടീനെ ചട്ടിയിൽ നിന്ന് എടുക്കാനായിട്ട്. ഇതൊക്കെ നമ്മൾ അതുപോലെ ചെടിച്ചട്ടിയിൽ നിന്ന് മാറ്റി വെച്ചിരിക്കുന്ന ചെടികളാണ് കേട്ടോ നട്ട്. ഇതൊക്കെ ഒരു കസ്റ്റമറിനുള്ളതാണ്. ഇത് കണ്ടോ, നമ്മൾ ബൊഗൻവില്ല പ്ലാന്റ്സുകൾ എന്ന് മുതലാണ് മുകളിൽ കയറ്റാൻ പറ്റാതെ അന്ന് മുതൽ നമ്മൾ താഴ്ത്തി വെച്ച് പാക്ക് ചെയ്യുന്ന ഈ മണ്ണുകളാണ് ഈ കാണുന്നത്. ഇത്രയും മണ്ണുകൾ മാറ്റി വളരെ ശ്രദ്ധയോടുകൂടി റൂട്ടിനൊന്നും ഒരു ഡാമേജും വരുത്താതെ നമ്മൾ സേഫായിട്ടാണ് പ്ലാന്റ്സുകൾ പാക്ക് ചെയ്യുന്നത്. അപ്പോൾ ഒത്തിരി എഫേർട്ടുള്ളൊരു കാര്യമാണ്. ഇങ്ങനെ ഞാൻ പറയാൻ തന്നെ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പലവരും പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിറ്റേ ദിവസം മുതൽ തന്നെ PLANTS അയച്ചോ അയച്ചോ എന്ന് ചോദിക്കും. അത് നിങ്ങളുടെ റൈറ്റ് ആണ് കേട്ടോ. കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എനിക്കാണെന്നുണ്ടെങ്കിൽ ഞാൻ പേയ്മെൻറ്റ് ചെയ്താൽ ആ ഒരു ചെടി കാണാനും എൻ്റെ കയ്യിൽ കിട്ടാനുള്ള ഒരു ക്യൂരിയോസിറ്റി ഉണ്ടാവും. പക്ഷേ ഇതിൻ്റെ പാക്കിങ് വളരെ ടഫാണ്. കാരണം നിങ്ങൾ എന്നെ കാണാതെ എൻ്റെ ചാനലിലൊരു വീഡിയോ കണ്ട് ആ ചെടികൾ ഇഷ്ടപ്പെട്ടിട്ട് പർച്ചേസ് ചെയ്യുന്നവരാണ്. ആ നിങ്ങളോട് എനിക്കൊരു ഉത്തരവാദിത്വമുണ്ട് സേഫായിട്ട് പ്ലാന്റ്സ് നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളത്. അപ്പം വളരെ കെയർലെസ് ആയിട്ട് എനിക്ക് ചെയ്യാൻ പറ്റത്തില്ല. വളരെ ശ്രദ്ധിച്ച് ഓരോ പ്ലാന്റ് എടുക്കുമ്പോഴും, അത് ഇന്നത് പ്ലാന്റ് എന്നില്ല, ഏത് പ്ലാന്റ് എടുക്കുമ്പോഴും വളരെ ശ്രദ്ധിച്ച് വേണം ആ പ്ലാന്റ്സിനെ പാക്ക് ചെയ്ത് അയച്ചാൽ മാത്രമേ അത് ഫ്രഷ് ആയിട്ട് നിങ്ങളുടെ കയ്യിലേക്ക് കിട്ടത്തുള്ളൂ. അത് മാത്രമല്ല, എൻ്റെ സ്ഥലം എറണാകുളമാണ്. അപ്പോൾ ഈ ഭാഗത്തുനിന്ന് നമ്മുടെ ഏത് ജില്ലകളിലേക്കാണെങ്കിലും നമ്മൾ പ്ലാന്റ്സുകൾ അയച്ചാൽ വിത്തിൻ 2 ഡേയ്സിനുള്ളിൽ DTDC ആയിക്കോട്ടെ സ്പീഡ് പോസ്റ്റ് ആയിക്കോട്ടെ 2 ദിവസത്തിനുള്ളിൽ തന്നെ എല്ലാ ജില്ലകളിലേക്കും പ്ലാന്റ്സുകൾ കിട്ടും. അങ്ങനെ കിട്ടിയില്ലേ, ഇപ്പം ഞാൻ തിങ്കളാഴ്ച അയച്ചു, ചൊവ്വാഴ്ച നിങ്ങൾക്ക് പ്ലാന്റ് കിട്ടിയില്ല എന്നാണെങ്കിൽ നിങ്ങൾ അപ്പം തന്നെ ഇൻഫോം ചെയ്യാം. നമ്മളെ ട്രാക്കിംഗ് നമ്പറും കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ഫോർവേഡ് ചെയ്ത് തരും. ഓക്കെ, അപ്പോൾ അങ്ങനെ ചോദിക്കുക. അത് മാത്രമല്ല, പ്ലാന്റ്സ് അയച്ചാൽ DTDCക്കാർ നിങ്ങളെ വിളിക്കാൻ നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കേണ്ട. നിങ്ങൾ അങ്ങോട്ടേക്ക് ഒന്ന് കോൾ ചെയ്യുക. ഇങ്ങനെ പ്ലാന്റുകൾ ഞാൻ എന്തായാലും മെസ്സേജ് ചെയ്യും, പ്ലാന്റ് അയച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യം ഇൻഫോം ചെയ്യും നിങ്ങളെ. അപ്പോൾ നിങ്ങൾ അവരെ വിളിച്ചിട്ട് പറയുക, ഞങ്ങളുടെ ഒരു പ്ലാന്റ് വരാൻ സാധ്യതയുണ്ട്, വന്നാൽ ഉടനെ അറിയിക്കണേ കേട്ടോ എന്ന് പറഞ്ഞാൽ ട്രാക്കിംഗ് നമ്പർ അവർക്ക് കൊടുക്കാം. അപ്പോൾ ഡിലേ ഡെലിവറി ഒഴിവാക്കും. കാരണം ഈ ബൊഗൻവില്ലയുടെ ബോക്സസിന് വലിപ്പം ഇച്ചിരി കൂടുതലായതുകൊണ്ട് തന്നെ അത് എടുക്കാനും ഒരു മെയിൻ ബ്രാഞ്ചിൽ വന്നിട്ട് ഫ്രാഞ്ചൈസീസിലോട്ട് കൊണ്ടുപോകാനും ചില ബ്രാഞ്ചുകൾ കുറച്ച് എന്താ ഒരു മടി കാണിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ഡിലേ ഡെലിവറി ഒഴിവാക്കാൻ ഞാൻ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യും. പ്ലാന്റ്സ് ഞാൻ അയച്ചു എന്ന് മെസ്സേജ് അയക്കുന്നതിനൊപ്പം തന്നെ നിങ്ങൾ പിറ്റേ ദിവസം തന്നെ നിങ്ങൾ DTDC വിളിച്ച് ചോദിക്കുക പ്ലാന്റുകൾ എത്തിയിട്ടുണ്ടോ. അവർ വിളിക്കാൻ വേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്യരുത്. നമ്മുടെ ഭാഗത്തു നിന്നുള്ള ഒരു എഫേർട്ട് കൂടി നമ്മൾ ഇട്ടേക്കാം കേട്ടോ. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഡെയിലി മറ്റുള്ള ചെടികളൊക്കെ നമുക്ക് ചിലപ്പോൾ ഒരു 30 ഓർഡറൊക്കെ ഒരു ദിവസം ഫിനിഷ് ചെയ്യാൻ പറ്റും. പക്ഷേ ബൊഗൻവില്ല ആ സ്ഥാനത്ത് ഒരു ദിവസം നമുക്ക് 10 ഓർഡറൊക്കെ ചെയ്യാൻ പറ്റും. കാരണം മിനിമം ഒരാൾ 2 പ്ലാന്റ് ഓർഡർ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു ദിവസം നമ്മൾ 20 പോട്ടുകൾ നമ്മൾ പൊട്ടിച്ചെടുത്ത് ഇതുപോലെ പാക്ക് ചെയ്യണം. അത് മാത്രമല്ല, ഈ മിനിമം ആണ് കേട്ടോ ഞാൻ ഈ പറഞ്ഞത്. ചിലവർ 7 പ്ലാന്റുകൾ, 10 പ്ലാന്റുകളൊക്കെ ഓർഡർ ചെയ്തിരിക്കുന്ന കസ്റ്റമേഴ്സ് ഉണ്ട്. അപ്പോൾ ഒരു ദിവസത്തിൽ തന്നെ ഒരു 10 പ്ലാന്റ് ഓർഡർ ചെയ്തിരിക്കുന്ന 2 കസ്റ്റമർ, പിന്നെ 2 കസ്റ്റമർ വന്നാൽ തന്നെ 20 ചെടികൾ ആ 2 പേർക്ക് മാത്രമായിട്ട് നമ്മൾ പൊട്ടിച്ച് പാക്ക് ചെയ്തെടുക്കണം. പാക്കിങ് നമുക്ക് വളരെ ഇഷ്ടമുള്ള കാര്യമാണ്, സേഫായിട്ട് ചെയ്ത് തരാമെന്നുള്ളത്. പക്ഷേ അതിന് നമുക്ക് കുറച്ച് സമയം വേണം. അപ്പോൾ അതുകൊണ്ടിട്ട് കസ്റ്റമേഴ്സിനോടുള്ള എൻ്റെ ഒരു റിക്വസ്റ്റാണ്, മിനിമം ഒരാഴ്ചയെങ്കിലും നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്ത് ഒരാഴ്ചയെങ്കിലും നിങ്ങൾ വെയിറ്റ് ചെയ്യട്ടോ. ബൊഗൻവില്ല ചെടികൾക്കായിട്ടുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. മറ്റുള്ള പ്ലാന്റ്സുകൾ വരുമ്പോൾ നിങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്യണമെന്ന് ഞാൻ പറയില്ല. കാരണം ഞാൻ ഒരാഴ്ച ഓർഡർ എടുത്താൽ പിറ്റേ ആഴ്ച തന്നെ കംപ്ലീറ്റ് ചെയ്യാൻ മാക്സിമം ശ്രമിക്കുന്ന ഒരാളാണ്. തീരാത്തത് മാത്രമാണ് പിന്നത്തെ ഒരു ദിവസത്തേക്ക് നമ്മൾ മാറ്റി വെക്കുന്നത്. അപ്പോൾ നമ്മളെ പെറ്റ് സർവീസിന് ഇനിയും നമുക്ക് അയക്കേണ്ടത് ആ ഡേറ്റ് കൺഫേം ആയിട്ട് നമുക്ക് കിട്ടാത്തതുകൊണ്ടിട്ടും ഓരോ ദിവസങ്ങളിലാണല്ലോ, അതൊക്കെ കൊണ്ടിട്ടാണ് നമുക്ക് ഒരു ഡിലേ വരണത്. എങ്കിലും കിട്ടിയിരിക്കുന്നവർക്കും ഇതുവരെ അയച്ചവർക്കൊക്കെ സേഫ് ആയിട്ട് തന്നെ പ്ലാന്റ്സുകൾ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ദാ ഈ ഒരു പ്ലാന്റ് കണ്ടാൽ തന്നെ മനസ്സിലാവും, ഒരു കസ്റ്റമറിന് 10 പ്ലാന്റ്സ് ആണ്. ഇതിൻ്റെ ഓരോ കടഭാഗവും ദാ ഇതുപോലെ സ്ട്രെച്ച് ഫിലിമിൽ റോൾ ചെയ്ത് ന്യൂസ് പേപ്പറിൽ റോൾ ചെയ്തിട്ടാണ് നമ്മൾ കാർട്ടൺ ബോക്സിലോട്ടാക്കാൻ. ഇത് കണ്ടോ, ഈ പ്ലാന്റ്സ് എത്ര ഫ്രഷ് ആയിട്ട് ഇരിക്കണമെന്നുണ്ടെങ്കിൽ ആ പ്ലാന്റ്സിൻ്റെ കട അനങ്ങാതെ പ്ലാന്റ് വന്നിരിക്കുന്നത് കൊണ്ടിട്ടാണ്. അപ്പോൾ അതുകൊണ്ടിട്ട് തന്നെ ഇത് ഇങ്ങനെ ആക്കിയിട്ട് ഇതിന് ശേഷം ഇനി നല്ല കട്ടിയുള്ള കാർട്ടൺ ബോക്സിലേക്ക് എടുത്ത് വെച്ച് നല്ല ക്വാളിറ്റി പ്ലാന്റ് അനങ്ങാത്ത രീതിയിൽ ക്വാളിറ്റി പാക്കിംഗ് കൊടുത്താൽ മാത്രമേ ഇത് സേഫായിട്ട് നിങ്ങളുടെ കൈകളിലേക്ക് കിട്ടുള്ളൂ. പ്രത്യേകിച്ച് DTDC പോലുള്ള സർവീസ് വഴിയൊക്കെ നമ്മൾ അയക്കുമ്പോൾ നമ്മൾ വളരെ കെയർഫുള്ളായിട്ട് ഇതിനെ പാക്ക് ചെയ്യണം. കാരണം അവർക്കറിയില്ല, അവരിത് അങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക് എടുത്തെറിയും. അപ്പം അത്രയും സേഫായിട്ട് അയക്കേണ്ടത് കൊണ്ടിട്ടാണ് കുറച്ച് ടൈം എടുക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് വെയിറ്റ് ചെയ്യുക. അയച്ചോ അയച്ചോ എന്ന് ചോദിക്കേണ്ട. ഞാൻ നിങ്ങളുടെ പ്ലാന്റ്സിൽ അയച്ചാൽ ഉടനെ തന്നെ ട്രാക്കിംഗ് നമ്പറും വോയിസ് ക്ലിപ്പ് ഇടും. പ്ലാന്റ് അയക്കുകയാണ് കേട്ടോ, നിങ്ങളുടെ DTDC ആയിട്ടൊരു കോൺടാക്റ്റ് ഉണ്ടായിരിക്കണമെന്ന് വോയിസ് ക്ലിപ്പ് ഇടും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് വെയിറ്റ് ചെയ്യുക. ഈ ഒരു ഇൻഫർമേഷൻ എല്ലാവരിലേക്കും പാസ് ഔട്ട് ചെയ്യുക കേട്ടോ.